എന്നപ്പോൾ ഈ ഭർത്താക്കന്മാരടുത്തൊക്കെ ഉണ്ടാവും വെച്ചുക്കണോ? ഇല്ല, അഞ്ചിൻ്റെ പൈസ ഉണ്ടാവില്ല. വലിയ വലിയ വർത്താനം പറയാൻ നല്ല വലിയ ബിൽഡപ്പായിരിക്കും. കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിച്ചു. അവസാനം എന്തായി? സീറോ ആയിട്ട് മാറി. അവർക്ക് ലൈഫിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയായി മാറി. രണ്ട് രൂപ മാസം മാസം വരുമാനം കിട്ടുന്നതും കൂടി ഒന്നുമില്ലാത്ത രീതിയിലായിട്ട് മാറി. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് പൊന്മുട്ടയിടുന്ന താറാവിനെ പിടിച്ചറുത്താൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇന്നും ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥ. അതിനെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ഇതുപോലെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ നടന്ന സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റൂലേ, പൊന്മുട്ടയിടുന്നൊരു താറാവിനെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കും. ലൈഫിൽ നടന്നൊരു സംഭവമാണ്. ഇത്രയും വർഷത്തോളം ആ ഒരു സ്ത്രീ തന്നെ പറയാം, ഒരു സ്ത്രീ തന്നെയാണ്, അവരെ വെച്ച് യൂസ് ചെയ്ത് ലാസ്റ്റ് ഒടുവിൽ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഇന്നും ആ ഒരു സ്ത്രീ കടന്നു പോകുന്നത്. പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നവും ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ്, നമ്മളെ ഭർത്താവിനെ നമ്മൾ സഹായിക്കുക, അതേപോലെ തന്നെ നമ്മളെ കൂടെയുള്ള നമ്മളെ വീട്ടുകാരെ, നമ്മളെ കുടുംബങ്ങളെ നമ്മൾ ആശ്വസിപ്പിക്കുക, അതുപോലെ തന്നെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ചിന്തിച്ചതിലപ്പുറം എന്താ പറയുക, സ്വന്തമായി ഒന്നും വരുമാനങ്ങൾ നേടാതെ, സ്വന്തമായി ഒന്നും ഉണ്ടാക്കാതെ തൻ്റെ മക്കൾക്ക്, തൻ്റെ ഹസ്ബൻഡിന്, തൻ്റെ ഫാമിലിക്ക് എന്ന് വിചാരിച്ച് പൊരുതി നടന്ന ഒരു സ്ത്രീൻ്റെ ഒരു കഥയാണ് ഞാനെന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം വിഷമം തോന്നി. എന്തായാലും അവര് അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് അവരോടൊന്നും തിരിച്ച് പറയാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ അവരവർക്ക് വേണ്ടി ജീവിച്ചതല്ലായിരുന്നു, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു എന്ന് പറയാം. എന്നാലും വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്ന് വെറും ഒരു ഓൺലൈൻ ബിസിനസ്സിലൂടെ അത്രയും പൈസ വരുമാനം ഉണ്ടാക്കി വേണ്ട ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്ത് സ്വന്തം ലൈഫ് പോയിട്ട് എന്ത് കാര്യം? ഒന്നും കാര്യമല്ല. അത് വിചാരിച്ച് അവരെന്ത് ചെയ്തു, ആ ഒരു ഓൺലൈനായിട്ടുള്ള ഒരു പരിപാടി അങ്ങനെ നിർത്തി. ഇപ്പോൾ അവർ വിദേശത്തൊക്കെ പോയി ഫാമിലിയും ഹസ്ബൻഡും അവരുടെ മക്കളും എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് വിദേശത്ത് പോയി നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷേ അവർ ഇതുവരെ ജീവിച്ചതിൽ അർത്ഥമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വരുമാനമില്ലാഞ്ഞിട്ടോ ഹസ്ബൻഡിന് വരുമാനം ഇല്ലാഞ്ഞിട്ടോ മറ്റു രീതിയിൽ അവർക്ക് വരുമാന രീതികൾ ഇല്ലാഞ്ഞിട്ടോ അല്ലായിരുന്നു. വെറും വീട്ടിലിരുന്ന്, അതായത് ഭർത്താവിന് പുറത്തൊരു തൊഴിലിന് പറഞ്ഞ് അയക്കാൻ ഇഷ്ടമല്ല, മറ്റു ബിസിനസ്സുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്തെങ്കിലും അറിയാവുന്ന രീതിയിൽ നമ്മളെ ഈ ഒരു നോർമലി ആൻഡ്രോയിഡ് ഫോണൊക്കെ വെച്ച് വീട്ടിൽ വെച്ച് യൂസ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാത്രമാണ് അവർ ആ ഒരു വർക്ക് ചെയ്തിരുന്നത്. അതിനെയും എന്താ പറയുക, അടച്ചു പൂട്ടി വിമർശനം കൊടുത്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നൂറാൾക്കാരെ വിളിക്കുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഈ നൂറാൾക്കാർക്കും ഒരു പക്ഷേ ഒരേ അഭിപ്രായമായിരിക്കും. അല്ലാത്ത ആളുകൾക്ക് എന്തായിരിക്കും, പല ആളുകൾക്കും പല അഭിപ്രായങ്ങൾ. നൂറിൽ ഒരു പത്ത് നാൽപ്പത്തൊമ്പത് അൻപതോളം ആളുകൾക്ക് പല പല അഭിപ്രായങ്ങൾ. അത് എല്ലാത്തിൻ്റെയും ബേസിക് ഒന്നായിരിക്കും, പക്ഷേ അതിൻ്റെ പാറ്റേണുകൾ മാറിയായിരിക്കും. അതേപോലെയാണ് എന്താ പറയുക, നൂറാളുകൾ പറയുന്നത് കേൾക്കാതെ ഒരു ആണാണെങ്കിൽ സ്വന്തം ഒരു നട്ടെല്ലോട് കൂടിയിട്ട് ഞാനൊരാണാണ്, എൻ്റെ വൈഫാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ മോശമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ല നല്ല പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നട്ടലുള്ളൊരു ഭർത്താവ് തന്നെ പറയാം. ആ ഒരു ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ എന്തുകൊണ്ട് കേൾക്കൂല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ കേൾക്കണം, ഭർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കണം, അവളായിരിക്കണം ഒരു യഥാർത്ഥ ഭാര്യ. കറക്റ്റാണ്. സോ ഓക്കെ, അതല്ല വിഷയം. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മൾ കാണുന്നതാണ്. എന്ത് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും ഓരോരുത്തരെ വസ്ത്ര വസ്ത്രധാരണ, ഓരോരുത്തരുടെ വസ്ത്രധാരണ കണ്ടാൽ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ അത്ഭുതം നെട്ടിപ്പോവും നമ്മൾ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ
ഞാൻ പറഞ്ഞ ആള്, പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു സ്ത്രീക്ക് അത്രമേലുള്ള ഒരു അനുഭവങ്ങളേ ഉണ്ടായിട്ടില്ല. അതായത് നല്ല രീതിയിൽ ഒരു ഒരു ചട്ടക്കൂടിൽ, ദീനിൻ്റെ ഒരു ചട്ടക്കൂടിൽ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലായിരുന്നു അവർ നടന്നിരുന്നതും കഴിഞ്ഞിരുന്നതും എല്ലാം. പക്ഷേ ഇപ്പോഴും അവർ എത്ര സോ ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ടും മക്കളുടെ കൂടെ നിന്നിട്ടും നല്ല ഹാപ്പിയോടെ ആണെങ്കിലും പക്ഷേ അവർ ഉരുകി ഉരുകി നീറുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിൻ്റെ മുന്നേ ഫോർ ലാക്കിൻ്റെ ഒരു സബ്സ്ക്രൈബിലെ ഒരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ ഞാൻ ഇതിൻ്റെ വാച്ചവറും മോണിറ്റൈസേഷനൊക്കെ കട്ടായി തിരിച്ച് വന്ന് ഡോളറൊക്കെ ഏകദേശം ഓരോ ദിവസം അഞ്ച് ആറ് ഡോളറൊക്കെ കയറുന്ന സമയത്തായിരുന്നു ഡോളർ കംപ്ലീറ്റ് ആയിട്ട് ഒരു വൺ മന്തിൽ എടുക്കാൻ എടുക്കാൻ അതായത് ഡോളർ വരുന്ന ആ ഒരു കറക്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിമൂന്നാം തീയതി ആ ഒരു സമയത്തായിരുന്നു എൻ്റെ ചാനൽ ഇത് മാർക്കറ്റിംഗ് നടന്നുകൊണ്ടിരുന്നത്. ആ കൊടുക്കുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നു എൻ്റെ ഒരു വേദന. പറയുമ്പോൾ നമ്മൾ അതിനായിട്ടൊരു ഹൈ റിസ്ക് പിടിക്കണില്ല. നമ്മൾ സ്വയം നമ്മൾ വീട്ടിലിരുന്ന് ഞാൻ ഈ നാല് മൂലക്കലിരുന്ന് ആ ഒരു ചെയ്തൊരു സംഭവമായിരുന്നു. പക്ഷേ ഞാൻ ഈ പറയുന്ന സ്ത്രീൻ്റെത് ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം അല്ല കേട്ടോ, മറ്റു തരത്തിലുള്ള ഒരു ഓൺലൈൻ ബിസിനസ് ആയിരുന്നു. അപ്പോൾ അതിലവർ നല്ല വരുമാന മാർഗം കണ്ടെത്തി വീട്ടിലിരുന്നിട്ട് തന്നെ ലെഫ്റ്റും റൈറ്റും ഒക്കെ ആളുകളെ പിടിച്ച്, അതൊരു ബിസിനസ്സാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് വിശദ വിവരങ്ങളോ അല്ലെങ്കിൽ അവരുടെ പേരോ ഊരോ നാടോ അവരെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അതായത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ എന്തായിരിക്കും അവസ്ഥ, അതുപോലെയാണ് ഇന്നും അവൾ നീറി നീറി പുകഞ്ഞ് കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതേ തരത്തിലുള്ള മറ്റു ബിസിനസ്സുകൾ ചെയ്യുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവ് എത്ര തന്നെ നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് എല്ലാ കാര്യത്തിനും നിന്ന് തരുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങൾക്കൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ അവസാനം ഒന്നും ഇല്ലെങ്കിലും അവരോട് കരഞ്ഞു പറയേണ്ടി ഒരു വരുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. മിക്ക പെൺകുട്ടികളും ചെയ്യുന്ന ഒരു വിഡ്ഢിത്തരം, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി, ഞാൻ എനിക്കായിട്ട് ജീവിച്ചില്ല, ഞാൻ എനിക്കായിട്ടൊന്നും ചെയ്യുന്നില്ല, എല്ലാം എൻ്റെ ഭർത്താവിന്, സോ ഓക്കെ, അങ്ങനെയൊക്കെ തന്നെ വേണം. എന്നാലും നമ്മളൊരു സ്ത്രീയാകുമ്പോൾ നമ്മൾക്ക് ഒരു മാസത്തിൽ നമ്മൾക്ക് സ്ത്രീകൾക്ക് അത്യാവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെങ്കിലും വേണം, വാങ്ങണം, ഷോപ്പിൽ നിന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാരോടൊരു എരന്ന് ചോദിക്കണ ഒരവസ്ഥ ഉണ്ടാവരുത്. അതിന് വിചാരിച്ചിട്ടാണ് ആരെല്ലാം ഇപ്പോൾ ഓൺലൈനിൽ പല തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓൺലൈനിലൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ നല്ലതിന് തന്നെ ആവണം. അത് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു വ്യക്തിൻ്റെ ഹസ്ബൻഡ് അവൾക്ക് തുടക്കം മുതൽക്കേ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്ന ഒരാളാണ്. എവിടെ പോവാണെങ്കിലും എന്ത് പരിപാടിക്കാണെങ്കിലും ഏതിനും, ഇനി അതല്ലെങ്കിൽ മക്കളെ കൂട്ടി അല്ലെങ്കിൽ ഭർത്താവുമായി പുറത്തു പോകുന്നൊരു സ്ത്രീയായിരുന്നു. ഒറ്റക്കൊറ്റക്ക് പോകുന്നൊരു പരിപാടി ഒരു സംഭവമോ ഇല്ല. അങ്ങനെയാണ്. എന്തായാലും ഇപ്പോൾ അവർ ഹാപ്പിയാണ്, സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കനലെരിയുന്നത് പോലെ നീറി നീറി പുകഞ്ഞ് കഴിയുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയും പല സ്ത്രീകൾ അല്ലെങ്കിൽ പല വീട്ടമ്മമാർ, പല പെങ്ങന്മാർ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇതാരൊന്നും തുറന്ന് പറയൂല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ ഒരാളുടെ മുന്നിൽ പോയിട്ട് കെഞ്ചാനോ യാചിക്കാനോ പിടിച്ചു പറിക്കാനോ ഒന്നുമല്ല പോകുന്നത്. അവരവർ അവൻ അവരെ കൊണ്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതി ഒരു പക്ഷേ കൂടുതൽ പഠിച്ചിട്ടില്ലാത്ത ഒരാളായിരിക്കാം, പത്ത് വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ ഒരു എട്ട്, അങ്ങനെയുള്ള എട്ടാം ക്ലാസ് വരെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുവരെയൊക്കെ പഠിച്ച ആളുകളായിരിക്കാം. ഒരുപാട് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള ഫീൽഡിലൊന്നും അവർ കൂടുതൽ ഇറങ്ങാത്ത ആളുകളായിരിക്കാം. പക്ഷെ അത് വിചാരിച്ച് അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മക്കൾ പഠിക്കണ്ട എന്ന് പറയുകയോ അല്ലെങ്കിൽ മക്കളെ നിങ്ങൾ ഇങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്തോളി പൈസ ഉണ്ടാക്കുക, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞത് വരുന്നത് എന്താ വെച്ചാൽ ആ ഒരു സ്ത്രീ ഇത്ര കാലം അവർക്ക് വേണ്ടിയിട്ടല്ല ജീവിച്ചത് എന്നുള്ളതാണ്. കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിച്ചു. അവസാനം എന്തായി? സീറോ ആയിട്ട് മാറി. അവർക്ക് ലൈഫിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയായി മാറി. രണ്ട് രൂപ മാസം മാസം വരുമാനം കിട്ടുന്നതും കൂടി ഒന്നുമില്ലാത്ത രീതിയിലായി. അപ്പോൾ സ്വന്തം ഒരു ഒരു കഴിവുണ്ടായിട്ടും ആ ഒരു കഴിവിനെ കൂടി ഹസ്ബൻഡ് തുടക്കം മുതലേ പ്രോത്സാഹനം കൊടുത്ത് അവസാനം ഈയൊരു പ്രോത്സാഹനത്തിനൊടുവിൽ ഇനി എന്താണെങ്കിലും നമുക്ക് മാസം മാസം ഇനി വരുമാനം വേണ്ട എന്നപ്പോൾ ഈ ഭർത്താക്കന്മാരടുത്തൊക്കെ ഉണ്ടാവും വെച്ചുക്കണോ? ഇല്ല, അഞ്ചിൻ്റെ പൈസ ഉണ്ടാവില്ല. വലിയ വലിയ വർത്താനം പറയാൻ നല്ല വലിയ ബിൽഡപ്പായിരിക്കും. അതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല. ആ എന്നെ എനക്ക് എന്ത് കുറവാ ഞാൻ വരുത്തുന്നത്, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പല ഭർത്താക്കന്മാരും പറയും. അപ്പം എൻ്റെ ഭർത്താവാണെങ്കിലും പറയലുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ നോക്കിയിട്ട് ആ ഒരു രീതിയാണ്. എന്താണോ എനിക്കിപ്പോൾ എന്താ കുറവ്, എനിക്കിപ്പോൾ എല്ലാം വാങ്ങി തന്നില്ലേ, എനിക്കെല്ലാം ചെയ്തു തന്നില്ലേ. പക്ഷെ അതല്ല, നമ്മൾ നമ്മളായിട്ട് സ്വയം അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു വില ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിരുന്നു, പൈസ കിട്ടിക്കഴിഞ്ഞിക്കണമെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് കുറച്ച്, അതായത് അതും ഇട്ടതൊരു പെണ്ണെന്നെയാണ് കേട്ടോ, പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ജാട കൂടുതലാണ്, കുറച്ച് അഹങ്കാരം കൂടുതലാണ്, പൈസ കിട്ടിയതിൻ്റെ ഹുങ്കാണെന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും ഇല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇത്ര വർഷത്തോളം ഞാൻ കൊണ്ട് നടന്നു, അഞ്ച് വർഷത്തോളം ഞാൻ ആ യൂട്യൂബ് ചാനൽ കൊണ്ട് നടന്നു. നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഏണിങ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയൊരു ചാനലാണ്. ഇന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ ഏണിങ്സ് വരുന്നതിൻ്റെ എൻ്റെ ബാങ്കിൻ്റെ എ ടി എം കാർഡ് വരെ, എനിക്ക് എന്താ പറയാൻ തന്നെ കിട്ടണില്ല, എ ടി എം നിന്നും കിട്ടണ, കാരണം എൻ്റെ തല്ല, എൻ്റെ എ ടി എം കാർഡ് വരെ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലാണ്. ഒരു പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന പൈസയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്, ഇത് നിങ്ങൾക്കാർക്കും ഇതിന് റിസ്ക് ഒന്നുമില്ലല്ലോ, ഇത് ഞാൻ ചെയ്യുന്നതല്ലേ, അപ്പോൾ എൻ്റെ പൈസ എനിക്ക് തന്നെ വേണം പറഞ്ഞിട്ട് എനിക്കെന്ത് ശാഠ്യം പിടിച്ചൂടെ, എനിക്കൊരു വാശി പിടിച്ചൂടെ, എനിക്ക് പൈസക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണോ? പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ടായിരിക്കാം. അതെന്താ വെച്ചാൽ പൈസയോടുള്ള ഒരു ആർത്തിയും പൈസനോടുള്ളൊരു സ്നേഹമാണ്. പക്ഷേ എനിക്കതല്ല, നമുക്ക് ലൈഫാണ് വലുത്, നമുക്ക് സമാധാനമാണ് വലുത്, നമുക്ക് നമ്മളെ ഭർത്താവ്, നമ്മളെ മക്കൾ, നമ്മളെ ഫാമിലി, നമ്മളെ കുടുംബം, ആ ഒരു കൾച്ചറിൽ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കില്ല കേട്ടോ, ഇനി അതും പറഞ്ഞുതരാം. അപ്പോൾ എനിക്കിട്ടൊരു കമൻറ്റാണത്, പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ആള് കോലം മാറും എന്നുള്ള രീതി. പക്ഷെ ഞാൻ ഒരിക്കലല്ല, ഇന്നും ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പറാണ് ഞാൻ കൊടുക്കൽ. കാരണം എൻ്റെ ഗൂഗിൾ പേ കുറച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ എന്താണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് ആ ഷോപ്പിൽ നിന്ന് എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർക്ക് വിട്ടു കൊടുക്കണ്ട, എൻ്റെ നിങ്ങൾ വിട്ടെന്നാൽ മതി എന്നുള്ളതൊക്കെ എനിക്ക് പറഞ്ഞൂടെ? നമുക്ക് അതിൻ്റെ ആവശ്യം എന്താണ്? ഇല്ല. നമ്മൾ എന്താ പറയുക, അന്ന് നമുക്ക് ജീവിക്കാൻ പൈസ വേണം. അത് വിചാരിച്ച് പൈസനെ മാത്രം സ്നേഹിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഭാവി ഇല്ലാതാവും ഒരിക്കലും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. സപ്പോർട്ടിംഗ് ആയിട്ട് ഭർത്താക്കന്മാരെ കൂട്ടുക. ഭർത്താക്കന്മാർക്ക് സപ്പോർട്ട്, ഭർത്താവും ഭർത്താക്കന്മാർ നമ്മൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെ എല്ലാം മുന്നോട്ട് പോവുള്ളൂ. അതല്ലാത്ത രീതിയിലാണെങ്കിൽ ജീവിതം കോഞ്ഞാട്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒരാണാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ ഭാര്യ നിങ്ങൾക്ക് വരുമാനം വരുമാനം ഉണ്ടാക്കുന്ന ഏതെങ്കിലും രീതിയിൽ, ഇപ്പോൾ എൻ്റെ ഒരു അറിവിൽ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളുണ്ട്, അവരൊക്കെ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കുന്ന ആളുകൾ തന്നെയാണ്. അവരൊക്കെ പറയലെന്താ വെച്ചാൽ ഭർത്താവ് ജോലി ചെയ്യുന്ന പൈസയൊക്കെ ഈ എന്താ പറയുക, ഈ രണ്ട് മൂന്ന് കുറിയുണ്ട് മൂന്ന് കുറിയുണ്ട് അത് അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള wifi, current bill, phone bill, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അല്ലാത്ത കുട്ടികളുടെ വണ്ടി പൈസ, അതുപോലെ തന്നെ വീട്ടിലേക്ക് ചിലവിനുള്ള ആവശ്യങ്ങൾ, നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ, നമ്മൾക്ക് ഈ എന്താ പറയുക ഇറച്ചി മീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇതൊക്കെ ആ ഒരു പെണ്ണിൻ്റെ, അതായത് സ്വന്തമായൊരു ഒരു സ്കൂട്ടി ഉണ്ട്, വണ്ടിയുണ്ട്, അപ്പോൾ ഈ സ്കൂട്ടിയിൽ അവൾ ജോലിക്ക് പോകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ അടിക്കാൻ, ഇതൊന്നും ഭർത്താക്കന്മാരോട് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ സ്വന്തമായൊരു പൈസ ഉണ്ടായാൽ പക്ഷേ നമുക്കെല്ലാത്തിനും ചിലവാണ്. നേരെ മറിച്ച് ഭർത്താക്കന്മാർക്ക് കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് തന്നെ നമ്മൾ പെണ്ണുങ്ങൾ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി മൂന്ന് മൂന്ന് കൂട്ട വെച്ചുണ്ടാക്കി തിന്ന് കഴിയണമെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ നടക്കൂല. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറേ ചിന്തിക്കാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഭർത്താക്കന്മാർക്ക് സപ്പോർട്ടീവായിട്ടുള്ള, അവർക്ക് ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. എനിക്ക് അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ ഉള്ള കമൻറ്റ് അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ എന്തിനാണ് ഒരു വീഡിയോ ചെയ്യേണ്ടത്, ഇപ്പോൾ ഞങ്ങൾക്ക് നിശ്ചയില്ല, എത്ര കാലം ഇപ്പോൾ ഞങ്ങൾ തിന്നില്ലേ, അപ്പോൾ ഇതൊക്കെ ചോദിക്കാണ്ടാവും. കല്യാണം കഴിയുന്നതിൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽക്കേ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ, യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണോ നിങ്ങൾ കിട്ടിയിരിക്കണത്, ഇങ്ങനെയൊക്കെ പല ആൾക്കാരെ ക്വസ്റ്റ്യൻസ് ഇതിന് മുന്നേ ഒന്ന് കണ്ടിട്ടോ. നമ്മളൊക്കെ ജനിച്ച് വീണപ്പോൾ തന്നെ യൂട്യൂബിലാണോന്നല്ലേ, അതൊക്കെ ശരിയാണ്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യത്തിനും ഞാൻ യോജിപ്പുണ്ട്. പക്ഷേ നമുക്കെല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയൂല. അത് നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ പല ആഗ്രഹങ്ങളും പല രീതിയിലും നിങ്ങൾ എത്തിപ്പെടേണ്ടിരുന്ന ആളുകളായിരിക്കാം. അതും കൂടി നിങ്ങളാവാൻ പറ്റാത്തൊരവസ്ഥയിലും കൂടി ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് കാണുന്നത്. അപ്പോൾ വെറും ഒരു വീഡിയോ കണ്ട് ഇരുന്ന് കാട്ടിക്കൊടുത്ത് അതിൻ്റെ വ്യൂസും കൂടി ഈ ഒരു വീഡിയോ ഇട്ട ആളുകൾക്ക് കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക ക്രെഡിറ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. ഇങ്ങനെ ഇത്തരത്തിലുള്ള കമൻറ്റ് ഇട്ട് കമൻറ്റ് ഇട്ട് വിചാരിച്ചിട്ട് നമ്മൾ തളർന്നൊന്നും പോകില്ല കേട്ടോ, അതിലൊന്നും എനിക്കൊരു പേടിയില്ല. പക്ഷേ ഞാൻ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് സ്വയം ഒരു കഴിവിനെ ഇല്ലാതാക്കിയിട്ട് നമ്മളൊന്നും എവിടെയും എവിടെയും ആരൊന്നും വിജയിച്ചിട്ടില്ല. നമ്മൾക്ക് നമ്മളാൽ കഴിയുന്ന കഴിവുകളുണ്ടെങ്കിൽ, നമ്മളെക്കൊണ്ട് നമ്മളാൽ കഴിയുന്ന കഴിവുകളുണ്ടെങ്കിൽ അത് നമ്മൾ ആ കഴിവ് എന്താണ് ഇപ്പം നമ്മൾ പറയല്ലേ സ്നേഹം.
ഈ സ്നേഹം എന്ന് പറഞ്ഞത് സ്നേഹം പ്രകടിപ്പിക്കണം. അതായത് എനിക്ക് സ്നേഹമുണ്ട് എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ നെഞ്ചത്തിരുത്തിട്ട് ഒരു കാര്യമില്ല. സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക. അത് മരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം ഓലെ കാലിൻ്റെ അടിയിൽ പോയിട്ട് കാല് പിടിച്ചിട്ട് മാപ്പ് പറഞ്ഞിട്ട് കരട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നത് പോലെ, അതുപോലെ ഈ വയസ്സായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും വാർദ്ധക്യത്തിലെത്തിയ സമയത്ത് അല്ലെങ്കിൽ ഒരാളോട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരെന്തെങ്കിലും ചെയ്തിട്ട് മിണ്ടാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോയിട്ട് പറയണതിൻ്റെ മുന്നേ നല്ല രീതിയിൽ പോയിട്ട് അവരോട് കാണാൻ സംസാരിക്കുക, തൃപ്തിപ്പെടുത്തുക, മനസ്സിക്ക് സന്തോഷം കൊള്ളിക്കുക, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതേപോലെ തന്നെ സെയിം ഇതും. അപ്പോൾ എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇനി ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർ അവർക്കും വേണ്ടിയിട്ടല്ലായിരിക്കാം ജീവിക്കുന്നത് എന്നുള്ളത്. എന്നാൽ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. കാരണം ഭർത്താക്കന്മാരെ നോക്കാതെ, അല്ലെങ്കിൽ ലഹരിക്കടിമപ്പെട്ടവർ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് ജീവിക്കാൻ മക്കളുണ്ടാവും. അപ്പോൾ മക്കൾക്കും വേണ്ടി എങ്ങനെയെങ്കിലും ജീവിച്ച് കഴിയണം എന്നുള്ളൊരാഗ്രഹം. കാരണം മക്കളൊക്കെ പൊടി കുഞ്ഞുങ്ങളായിരിക്കും, വലുതായിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞിരിക്കണമെങ്കിൽ എന്തെങ്കിലും നിലയിൽ എത്താൻ കഴിയുള്ളൂ. അതുവരെ ഒരു സ്ത്രീ, ഒരു കുട്ടികൾ, രണ്ട് കുട്ടികളൊരു ഉമ്മയാണെങ്കിൽ ഒരു പക്ഷേ ആ ഉമ്മക്ക് പുറത്ത് പോയി ജോലി ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയായിരിക്കും. അവരാണെങ്കിൽ അവരെ മക്കൾക്കും വേണ്ടിയിട്ടാണ് തന്നെ ജീവിക്കുന്നത്. നേരെ മറിച്ച് ഒരാൾ ഒറ്റയ്ക്കൊരു തനിയാണെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി ജീവിക്കുന്നില്ല, എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് ആരും പറയൂല. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. സ്വന്തമായിട്ട് വരുമാനം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും പ്രൂഫ് നിങ്ങൾ കയ്യിൽ വെച്ചോ. എന്നല്ലെങ്കിൽ നാളെ ഏത് സമയത്താണെങ്കിലും ഭർത്താക്കന്മാർ തിരിഞ്ഞു കൊത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിലും കൂടിയിട്ട് അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എന്നും ഒറ്റപ്പെട്ടൊരവസ്ഥ, നമ്മൾ പറയുന്നത് ആരും കേൾക്കൂല, നമ്മൾ പറയുന്നത് ആർക്കും കേൾക്കാൻ ആഗ്രഹമില്ല, നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ഇരുട്ടുമുറി നമ്മളെ കൊണ്ട് ഇരുത്തിയിട്ട് നമുക്ക് ഒരുപാട് ഭക്ഷണവും അതുപോലെ വസ്ത്രവും എല്ലാം കൊണ്ട് തന്ന ഒരു ഇരുട്ട് റൂമിൽ നമ്മളെ കൊണ്ടിരുത്തിയാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? അതുപോലെയുള്ളൊരവസ്ഥയായിരിക്കും. അപ്പോൾ അതിനുള്ള വഴിയൊന്നും ആരും ഒരുക്കി കൊടുക്കണ്ട. സ്വന്തമായി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും മേടിക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുക, പൂർത്തിയാക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.